Kishkindhakandam the real winner. First day എഴുപത്തഞ്ച് ലക്ഷം മാത്രം കളക്ഷൻ വന്ന സിനിമ ഒട്ടും പ്രതീക്ഷിക്കാതെ മികച്ച അഭിപ്രായം വന്നെങ്കിലും ഓപ്പോസിറ്റ് ഉള്ളത് പോസിറ്റീവ് വോമുള്ള ഒരു ഫെസ്റ്റിവൽ എന്റർടൈനർ ആയതുകൊണ്ട് ഈ സിനിമയുടെ ഗതി തന്നെ എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും സംശയമായിരുന്നു. പിന്നീട് ഹൈലി പോസിറ്റീവ് വോം സ്പ്രെഡായപ്പോൾ പലരും ഫസ്റ്റ് ചോയ്സ് തന്നെ കിഷ്കിന്ധാകാണ്ഡത്തിന് നൽകി. അതും അത്ഭുതകരമായിരുന്നു. എത്ര പോസിറ്റീവ് വന്നാലും ഒരു ഫെസ്റ്റിവൽ എന്റർടൈനർ, അതും എല്ലാ പ്രേക്ഷകരും കയ്യിലെടുക്കുന്നൊരു പടത്തിനോട് മത്സരിച്ച് വീണു പോകാനേ ഇതുപോലൊരു സീരീസ് സിനിമയ്ക്ക് കഴിയൂ. But here the things were different. Day by day extraordinary warm spread ആയപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണത്തിനേക്കാൾ ട്രെൻഡിങ് ആയി സിനിമ. ഫസ്റ്റ് ഫീലിംഗിൽ അജയൻ്റെ രണ്ടാം മോഷണത്തിനേക്കാൾ മിക്ക തിയേറ്ററിലും കിഷ്കിന്ധാകാണ്ഡമായി ലീഡിങ്. ബുക്ക് my ഷോയിൽ ബുക്കിങ്ങിൽ ടോപ്പിലെത്തിയിരിക്കുകയാണ്.
പടം വളരെ നന്നായിട്ടുണ്ട്. വളരെ നല്ല ഇതാണ്, നല്ല ഡയറക്ഷനാണ്, നല്ല ബ്യൂട്ടിഫുൾ ഫോട്ടോഗ്രാഫി, നല്ല സ്ക്രിപ്റ്റ്. കഥയിൽ തുടക്കം മുതൽ അവസാനം വരെ അവർക്ക് അതിന് സസ്പെൻസ് നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്.
ഒരു സസ്പെൻസ് ത്രില്ലർ സംഭവം. അത് തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ടും കാണാവുന്ന ഉള്ള സംഭവമുണ്ട്.
വിജയരാഘവൻ ചേട്ടനും asifali രണ്ടുപേരും കോമ്പറ്റീഷൻ ആയിരുന്നു വേണമെങ്കിൽ പറയാം. രണ്ടുപേരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. asifaliയുടെ കണ്ണ് പ്രത്യേകിച്ച് എന്താ പറയുക, പുള്ളി കരയുമ്പോൾ ക്ലൈമാക്സിൽ നമ്മളും കരഞ്ഞു.
പെർ ഡേ ട്രാക്കിംഗ് എഴുപത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എഴുപത്ത് കോടിക്ക് മുകളിലാണ്. അത്യാവശ്യം നല്ല ഹൈപ്പിൽ കൂടുതൽ സ്ക്രീനുകളിൽ എക്സ്ട്രാ ത്രീ ഡി ചാർജസോടെ വന്ന സിനിമ എന്ന നിലയിൽ അജയൻ്റെ രണ്ടാം മോഷണം ഈ സ്റ്റിൽ ലീഡിങ് ഓവറോൾ. പക്ഷേ ഡിമാൻഡ് എത്രയധികം ഈ സിനിമയ്ക്കാണ് കിഷ്കിന്ധാകാണ്ഡം. രണ്ട് സിനിമയും തമ്മിലുള്ള number of screens and initial difference കൊണ്ടാണ് കളക്ഷൻ ഇത്ര വിട്ടു നിൽക്കുന്നത്. രണ്ട് സിനിമകൾ തമ്മിലുള്ള കളക്ഷൻ കമ്പാരിസൺ അല്ല ഇവിടെ പറയുന്നത്. ഒരു ബിഗ് ബഡ്ജറ്റ് എന്റർടൈനർ നല്ല പോസിറ്റീവ് റെസ്പോൺസിൽ വന്നിട്ടും ഒരു serious thriller with extraordinary warm അതിന് ടഫ് കോമ്പറ്റീഷൻ കൊടുത്തെങ്കിൽ that's a power of cinema. നമ്മുടെ ഓഡിയൻസ് വേറെ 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 ലെവലാണ്.